നല്ല ചെറിയ മത്തി അല്ലെങ്കിൽ ചാള കിട്ടുന്ന സമയമായതുകൊണ്ട് ഇന്ന് അത് വെച്ച് നമുക്ക് മീൻ പറ്റിച്ചെടുക്കാം. കൊടംപുളിക്ക് പകരം ഇരുമ്പുപുളിയാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നമുക്കൊരു ചട്ടിയിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾ, പൊടിച്ച ഉലുവ, ആവശ്യത്തിന് ഉപ്പും എണ്ണയും അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇരുമ്പുപുളിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. നമ്മൾ മീൻ ക്ലീൻ ചെയ്യുമ്പോൾ അതിന്റെ ഉള്ളിലത്തെ കറുത്ത കളറൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ മീനിന് ചെറിയൊരു കയ്പ്പ് വരും. മീൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ കുറച്ച് സമയം മാറ്റി വയ്ക്കുന്നത് നല്ലതായിരിക്കും. ഈ മസാലയൊക്കെ അതിനകത്തേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. മീൻ പൊടിഞ്ഞു പോകാതെ വേണം ഇളക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും വെള്ളവും കൂടി ചേർത്ത് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ മീൻ ഇളക്കുമ്പോൾ രണ്ടോ മൂന്നോ മീനിന്റെ ഇടയിലിട്ടിട്ട് ഇതുപോലെ കയ്യിൽ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി. ഒരിക്കലും കോരി ഇളക്കരുത്. മീൻ പൊടിഞ്ഞു പോകുകയും ചെയ്യും. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മീൻ കറി ചീത്തയാവാനും സാധ്യതയുണ്ട്. സാധാരണ മീൻ കറി വറ്റിച്ച് വയ്ക്കുമ്പോൾ നമ്മൾ രണ്ടോ മൂന്നോ ദിവസത്തിന് വയ്ക്കുന്നതാണ്. അപ്പോൾ ഒരിക്കലും കോരി ഇളക്കരുത്. ചാറ് കുറുകി വരുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി മുകളിൽ ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറി റെഡി.